മടുത്തുപോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് തുടങ്ങുന്ന ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ ഏഴാം തിരുവചനത്തിൽ ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വ്രതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ, വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുമെന്ന് പറയുന്നു. ഒരു വിധവയുടെ അപേക്ഷ അനുഭാവപൂർവം അടിയന്തരമായി പരിഗണിക്കണമെന്ന ആവർത്തന പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങളെ ആധാരമാക്കി മനസ്സില്ലാതിരുന്ന ന്യായാധിപൻ നിരന്തരം വിധവ തന്നെ അസഹ്യമാക്കുന്നതുകൊണ്ട് അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുമെന്ന് തീരുമാനിക്കുമ്പോൾ സുവിശേഷ ഭാഗത്തിൽ വെളിപ്പെടുത്തുന്നത് അന്യദൈവാരാധനയാലും നിരന്തരമായ കൽപ്പന ലംഘനങ്ങളാലും മറുതലിച്ച ജനം മാനസാന്തരത്തിന് വിമുഖത കാട്ടുകയും മശിഹായെ സ്വീകരിക്കാതെ അവൻ തച്ചൻ്റെ മകനല്ലയോ, അവൻ്റെ സഹോദരികളും നമ്മോടൊപ്പം ഇല്ലയോ എന്ന് സംശയിച്ചപ്പോഴും തങ്ങളുടെ കഷ്ടതയിൽ മടുത്തുപോകാതെ നിരന്തരം ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ നീതിക്ക് വേണ്ടി ന്യായാധിപനെ നിരന്തരം അസഹ്യപ്പെടുത്തിയ വിധവയ്ക്ക് ന്യായപ്രമാണപ്രകാരം നീതി നൽകിയതുപോലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന് നീതി നൽകുവാൻ പഴയ നിയമത്തിലുടനീളം ദീർഘക്ഷമയുള്ളവനായി തൻ്റെ ജനത്തോട് കരുണ കാണിച്ച ദൈവം ഇനിയും നമ്മോടും കരുണ കാണിക്കുമെന്ന് വചനഭാഗം വെളിപ്പെടുത്തുന്നു. മടുത്തുപോകാതെ നിരന്തരം ന്യായാധിപനെ അസഹ്യപ്പെടുത്തിയ വിധവയെപ്പോലെ താതൻ്റെ സന്നിധിയിൽ മടുത്തുപോകാതെ നിരന്തരം പ്രാർത്ഥിക്കുന്നവർക്ക് ദീർഘക്ഷമയുള്ളവനായ ദൈവത്തിൽ നിന്നും കരുണ ലഭിക്കുമെന്ന വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിശ്വസിക്കുക, മനുഷ്യപുത്രൻ ഇനിയും വരുമ്പോൾ വിശ്വാസ സ്ഥിരതയുള്ളവരായി നാമും കാണപ്പെടണം. അതിനായി ഒരുങ്ങുവാൻ വചനഭാഗം സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.